മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നത്, ആരെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ഏത് രൂപത്തിൽ ജീവിക്കണമെന്നെല്ലാം കൃത്യമായി പഠിപ്പിച്ച് കാണിച്ചു തരാൻ ഓരോ സമുദായങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. നന്മയേതാണെന്ന് തിന്മയേതാണെന്നും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ അള്ളാഹു വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വേണ്ടി അള്ളാഹു കൃത്യമായി നബിമാരെയും പ്രവാചകന്മാരെയും ഓരോ സമുദായത്തിലും സമൂഹത്തിലുമെല്ലാം ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യമേത്, അസത്യമേത്, ശരിയേത്, തെറ്റേത് എന്നത് കൃത്യമായി സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് ഏറ്റവും മഹത്തായ ആദർശം. അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കപ്പെടാവതല്ല. ആരാധനക്കർഹൻ നമ്മുടെ സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതാണ് മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ. രണ്ടാമത്തേത് നമസ്കാരമാണ്. ഇസ്ലാംകാരി ഈമാൻകാരിയൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചതാണ്. അപ്പോൾ ഒരാൾ അള്ളാഹുവിൽ വിശ്വസിക്കാതെ നമസ്കരിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ ഇതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്, മുൻഗണനാക്രമങ്ങളുണ്ട്. അതങ്ങനെ തന്നെ മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു രോഗി മുട്ടുവേദനയുമായി കാണിക്കാൻ വന്നൊരാൾ, അദ്ദേഹം വളരെ വികാരാതീതനായി സംസാരിക്കണം. ഇപ്പം സർജറി ഇപ്പം ചെയ്യാനൊരു സൗകര്യമല്ല, സാമ്പത്തികമായിട്ടല്ല, സാമ്പത്തികമായി വളരെ നല്ല നിലയിലുള്ള ആളാണ്. പക്ഷെ കൂടെ നിൽക്കാൻ ആളില്ല. 7 മക്കളുണ്ടായിട്ട് 7 ആളും 7 സ്ഥലത്താണ്, അവരൊക്കെ തിരക്കിലാണ്. ഉള്ള കാലത്ത് ഗൾഫിൽ പോയി എല്ലാവരും പഠിപ്പിച്ച്, മൂപ്പർക്ക് അങ്ങനെ കാര്യമായിട്ട് വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പൊ മക്കളൊക്കെ നന്നായി പഠിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും മൂപ്പര് പഠിപ്പിച്ച് എല്ലാവരും വളരെ നല്ല അവസ്ഥയിലാണ്, നല്ല ജോലിയിലാണ്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ 6 മാസം മുമ്പ് അദ്ദേഹത്തിനൊരു അറ്റാക്ക് ഉണ്ടായി, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. മക്കൾക്കൊന്നും വരാൻ സമയം കിട്ടിയില്ല എന്നാണ്. അപ്പോഴും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, പൈസ അയച്ചു കൊടുത്തു. പക്ഷെ പൈസക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അദ്ദേഹം ആഗ്രഹിക്കുന്നത് മക്കളൊന്ന് അടുത്തുണ്ടാകണം.
അപ്പം അങ്ങനെ ഒട്ടനവധി വൃദ്ധരായ മാതാപിതാക്കൾ പേഷ്യൻസ് ആയിട്ട് വരുമ്പം അവരുടെ പ്രയാസങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ പറയേണ്ടി വരുന്നത്. ഇപ്പം മതബോധമില്ലാത്ത മക്കളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ചിലരൊക്കെ നല്ല നിസ്കരിക്കുന്ന, 5 നേരം നിസ്കരിക്കുന്ന, വേഷം കൊണ്ടും വേഷഭൂഷാദികൾ കൊണ്ടുമെല്ലാം നല്ല കൃത്യമായി ഇസ്ലാമിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് സഹോദരങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം എന്നതിന് ശേഷം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞ രണ്ടാമത്തെ കൽപ്പനയാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത്. അതത്രയും ഗൗരവമുള്ള വിഷയമാണ്. മാതാപിതാക്കളോട് ചേ എന്ന് പറയരുത്, അവരെ അനാദരിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്. മാതാപിതാക്കളുടെ സംതൃപ്തിയിലാണ് അള്ളാഹുവിന്റെ സംതൃപ്തി എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം അറിയാത്തതാണോ സഹോദരങ്ങളെ? അത് വളരെ വളരെ കർക്കശമായി അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത്, അല്ലേ? നിങ്ങൾ ചെലവഴിക്കണം. വിശുദ്ധ ഖുർആനിൽ വിശ്വാസികൾ ആരാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരാണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂന എന്ന ആരാണ് വിശ്വാസികൾ? അവർ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്, അവർ അല്ലാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. ആ ചെലവഴിക്കുന്നവർ ആർക്ക് വേണ്ടി ചെലവഴിക്കണം എന്ന് പറഞ്ഞിടത്ത് മുഫസ്സിറുകൾ എഴുതുന്നത് ആദ്യമായി ഒരാൾ ചെലവഴിക്കേണ്ടത് തന്റെ മാതാപിതാക്കൾക്കാണെന്നാണ്, മാതാപിതാക്കൾക്കാണെന്നാണ്. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതിനോട് അള്ളാഹു ചേർത്ത് പറഞ്ഞ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഒരാൾ ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി അഫ്ളൽ, കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് ഏതാണ് പ്രവാചകരെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കർമ്മങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ആദ്യമായി പറഞ്ഞത് അസ്സലാത്തു ലിവഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ്. ചോദ്യകർത്താവിന് സംതൃപ്തി വന്നില്ല. നമ്മൾ ചെയ്യണ കാര്യമാണല്ലോ അല്ലെ, നമ്മൾ ചെയ്യണ കാര്യമാണ് 5 നേരം നിസ്കരിക്കുക എന്നുള്ളത്. അതിൽ വീഴ്ച വരുത്താത്തവരാണ് നമ്മൾ, അതിൽ കൃത്യമായി കണിശത പാലിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്, സുമ്മ അയ്യു, പിന്നെ ഏതാണ് പ്രവാചകരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി ബിർറുൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ് അല്ലേ? ജിഹാദിന് പോകാൻ തയ്യാറായി വന്ന ഒരാളെ അള്ളാഹുവിന്റെ റസൂല് മടക്കി അയക്കാണ്. വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടോന്നാണ്. വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാണ്. അതാണ് ഏറ്റവും വലിയ ജിഹാദ്. അതാണ് ഈ ജിഹാദിനേക്കാൾ അഫ്ളലായിട്ടുള്ളത്. പിന്നെ ഏതാണ്? സുമ്മ ഖാല സുമ്മ അയ്യു, പിന്നെ ഏതാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജിഹാദു ഫീ സബീലില്ലാ, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധമാണ്, ത്യാഗപരിശ്രമമാണ്, ഖിതാലാണ്, ജിഹാദാണ്. അതുപോലും മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നതിന്റെ താഴെയായിട്ടാണ് ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നത് അത് അള്ളാഹുവിന്റെ സംതൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ വിഷയത്തിൽ നമ്മുടെ മാതാപിതാക്കൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ അവഗണന കാരണം അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരുറ്റി വീണിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അതൊരു തടസ്സമായി നിൽക്കും എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം അല്ലേ. ദീൻ അള്ളാഹു എങ്ങനെയാണോ കൃത്യമായി പഠിപ്പിച്ചത് അതിന്റെ പ്രയോറിറ്റിയിൽ തന്നെ എന്തിനാണ് മുൻഗണന നൽകേണ്ടത് അല്ലേ. വലിയ താടി വെച്ചത് കൊണ്ടോ അല്ലേ, വലിയ ദീനിന്റെ ആളായി തോപ്പിട്ട് നടന്നതുകൊണ്ടോ സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണീരിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചെയ്തികളിൽ അല്ലേ അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടാത്ത കാര്യത്തിനല്ല അവർ നിർബന്ധിക്കുന്നതെങ്കിൽ അവിടെ മാത്രമാണ് അല്ലേ. മുസ്ലിമല്ലാത്ത മുശ്രിക്കായ മാതാപിതാക്കളോട് പോലും എങ്ങനെ നിലപാട് സ്വീകരിക്കണമെന്ന് അള്ളാഹു കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? അവരെ അള്ളാഹുവിന്റെയും റസൂലിനെയും ധിക്കരിക്കുന്നതല്ലാത്ത ഏത് വിഷയത്തിലും അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നാണ്. അതിന് മാത്രം ശിർക്ക് ചെയ്യാൻ നിർബന്ധിച്ചാൽ, ഹറാം ചെയ്യാൻ നിർബന്ധിച്ചാൽ, ബിദ്അത്തിന് വേണ്ടി നിർബന്ധിച്ചാൽ മാത്രമേ അവിടെ നോ പറയേണ്ടതുള്ളൂ. അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ എങ്ങനെ പരമാവധി അവരെ സംതൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് ഒരാൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ സഹോദരങ്ങളെ നമ്മളെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാവരും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയണത്, എല്ലാവരും ഇങ്ങനെയാണെന്നല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഭയപ്പെടണം. നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ വിഷയത്തിൽ നമ്മളെ മാതാപിതാക്കൾ വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ അല്ലെ. നേരെ തിരിച്ചുള്ള ആളുകളുണ്ട്, ജോലി രാജിവെച്ച് വന്ന് മാതാപിതാക്കളെ നോക്കുന്നവരുണ്ട് അല്ലേ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരനെ കണ്ട്, നാട്ടിൽ കുറെ കാലമായിട്ട് കാണാത്ത ആളാണ്. അപ്പൊ എന്താണ് ഇവിടെ ചോദിച്ചപ്പം, എന്താ കുറെ കാലത്തിന് ശേഷം ചോദിച്ചപ്പം ഞാൻ നിർത്തിപ്പോന്നു എന്നാണ്. വാപ്പാക്ക് തീരെ സുഖല്ല, ഇനി വാപ്പാനെ നോക്കാൻ ഇനി ചാൻസ് കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് ജോലി റിസൈൻ ചെയ്ത് അദ്ദേഹം നാട്ടിലേക്ക് വന്നാണ് മാതാപിതാക്കളെ നോക്കാൻ വേണ്ടി മാത്രം. സഹോദരങ്ങളെ, അങ്ങനെയും ആളുകളുണ്ട് അല്ലെ. വൃദ്ധരായ മാതാപിതാക്കളെ കയ്യിൽ കിട്ടിയിട്ട് സ്വർഗം നഷ്ടപ്പെട്ടാൽ, ഒരാൾക്ക് സ്വർഗം നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ നശിക്കട്ടെ, തുലയട്ടെ എന്ന് ജിബ്രീൽ മിമ്പ്രമെന്ന് പ്രാർത്ഥിച്ചപ്പം അള്ളാഹുവിന്റെ റസൂൽ ആമീൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വലിയ ഇത് നമ്മളെന്താ അറിയോ, നമ്മളെ നാട്ടിൽ ചെറിയ മകന്റെ പണിയാണ് വാപ്പാനിമ്മാനി നോക്കല്. വീട് അവനല്ലേ കൊടുത്തത് അല്ലേ, വീട് അവന് കുറഞ്ഞ വിലക്ക് ചെറിയ മകന്റെ ഓഹരി നിശ്ചയിച്ചു അല്ലേ. അവൻ അതിനൊരു വില നമ്മൾ വാങ്ങിയിട്ടില്ല ഒന്റേക്കെന്ന്. കാരണം അതിന് വില കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിലയുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഇളവ് ചെയ്ത് കൊടുത്തു. എന്തിനു വേണ്ടി? വാപ്പാനിമ്മാനി ഓനല്ലേ നോക്കണത്.
സഹോദരങ്ങളെ, അങ്ങനെ തട്ടിക്കളിക്കേണ്ടവരല്ല മാതാപിതാക്കളെന്നത്. നമ്മളെ കൂടെ നിർത്തണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. കൂടെ നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സഹോദരങ്ങളെ, കൃത്യമായിട്ട് അവരെ വിഷയത്തിൽ ഇടപെട്ട് അവരെ കൂടെ നിൽക്കേണ്ട സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും അവരെ കൂടെ നിൽക്കേണ്ടതുണ്ട്. എപ്പോഴും വാപ്പാന്റെ ഉമ്മാനൊപ്പം നിൽക്കണം എന്നതിനർത്ഥമല്ല. പക്ഷേ ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളിലും നമ്മളവിടെ ഉണ്ടായിരിക്കണം. ആ സന്ദർഭത്തിൽ നമ്മുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നൊരു സന്ദർഭവും സാഹചര്യം ഒരു ഘട്ടക ജീവിതത്തിൽ വരും. ആ സന്ദർഭത്തിലെങ്കിലും സഹോദരങ്ങളെ അവിടെ എത്തി നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, നമ്മുടെ ദീന് സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഈ വിഷയം കുറച്ച് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. നമ്മളെങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളെ ഡീൽ ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്, സഹോദരങ്ങളെ, അതിനനുസരിച്ചായിരിക്കും നമ്മളെ മക്കൾ ട്രീറ്റ് ചെയ്യുക എന്ന് നമ്മൾ കൃത്യമായി ആ ഒരു ബോധം നമുക്കുണ്ട്. കാരണം അവർ കാണുന്നുണ്ട്, നമ്മളെ മക്കൾ നമ്മൾ അറിയുന്നുണ്ട് നമ്മളെങ്ങനെയാണ് നമ്മളെ മാതാപിതാക്കളെ ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ റിട്ടേൺ വരും, ഇതൊക്കെ അള്ളാഹു ഇതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന ബോധത്തോട് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും വലിയ നഷ്ടങ്ങൾ ഇതുകൊണ്ട് വരും സഹോദരങ്ങളെ. മാത്രമല്ല സ്വർഗം നേടാൻ ഒരു പുരുഷായുസ് കൊണ്ട്, ഒരു പുരുഷായുസിലെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? നമ്മൾ ഈ നോമ്പ് നോൽക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, സ്വതക്ക കൊടുക്കുന്നത്, ഈ ത്യാഗ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നത് ആ ഒരു സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പടച്ചോൻ വളരെ ഈസിയായി തരാന്നാണ്. വൃദ്ധരായ മാതാപിതാക്കളെ അവരെ സന്തോഷിപ്പിച്ച് അവരെ നല്ല രൂപത്തിൽ ട്രീറ്റ് ചെയ്ത് അവർ സഹോദരങ്ങളെ നമ്മളെ കയ്യിൽ നിന്ന് ഇഹലോകവാസം വെടിഞ്ഞാൽ അത് മതി ഒരാൾക്ക് സ്വർഗപ്രവേശനത്തിന് കാരണമായിട്ടെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ വലിയ അവസരങ്ങളാണ്, നല്ല അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേകപൂർവ്വം ബുദ്ധിപൂർവ്വം അതൊക്കെ കൈമുതലാക്കാനാണ്, അതൊക്കെ ഉപയോഗപ്പെടുത്താനാണ്. അതല്ലാതെ അത് ചെറിയ മകൾ നോക്കട്ടെ, ഓനാണ് ഓരി കൂടുതൽ കൊടുത്തത്, ഓനാണ് ആ സ്ഥലം കൊടുത്തത്, ഓനാണ് ഈ ബിൽഡിംഗ് കൊടുത്തത്, അതുകൊണ്ട് അവൻ നോക്കട്ടെ എന്ന ആറ്റിറ്റ്യൂഡാണെങ്കിൽ സഹോദരങ്ങളെ, ഇതൊക്കെ വലിയ നഷ്ടമായിട്ട് നമ്മൾ നാളെ പരലോകത്ത് പേറേണ്ടി വരും എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് ദീനായി മനസ്സിലാക്കാൻ, അതിൻ്റെ മുൻഗണനാക്രമങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് തീരുമാനങ്ങളെടുത്ത് പ്രവർത്തന രേഖയിൽ കൊണ്ടുവന്ന് മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.